ചുരുളി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനം ആചരിച്ചു. ഗുരുപൂജയോടെ ആരംഭിച്ച ക്ഷേത്ര ആചാര ചടങ്ങുകൾക്ക് എൻ ആർ പ്രബോധ് ശാന്തികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ചുരുളി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനം ആചരിച്ചു. രാവിലെ ഗുരുപൂജയോടെ ആരംഭിച്ച ചടങ്ങുകൾക്ക് എൻ ആർ പ്രമോദ് ശാന്തികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ശാന്തിയാത്ര ചേലച്ചോട് ടൗൺ ചുറ്റി മൂന്ന് മണിയോടെ ക്ഷേത്രസന്നിധിയിൽ സമാപിച്ചു. S N D P Idukki union secretary Suresh Kottakkakathu സമാധി സന്ദേശം നൽകി.
ഈ ക്ഷേത്രവും ശ്രീകോവിലും അല്ലെ ഗുരുവിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കുണ്ടായിട്ടുള്ള മാനസിക സന്തോഷവും ആളുകളുടെ ഐക്യവും എല്ലാം ഈ നാടിന് ഏറെ നന്മ നൽകുന്നുണ്ട്. കൂടുതൽ ഒരുമയോടെ, സന്തോഷത്തോടെ സംഘടനയ്ക്ക് വേണ്ടിയും കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഈ പുണ്യദിനത്തിൽ ആശംസിക്കുന്നു.
ക്ഷേത്രാചാര്യ ചടങ്ങുകൾ മൂന്ന് ഇരുപതിനോടെ സമാപിച്ചു. തുടർന്ന് അന്നദാനത്തോടെ മഹാസമാധി ചടങ്ങുകൾ സമാപിച്ചു. പരിപാടികൾക്ക് ശാഖായോഗം പ്രസിഡന്റ് കലേഷ് രാജു, സെക്രട്ടറി ഷൺമുഖദാസ്, യൂണിയൻ കൗൺസിലർമാരായ മനേഷ് കൊടിക്കകത്ത്, അനീഷ് പച്ചിലാംകുന്നേൽ, K N Prasad, P K Mohandas, Pushpa Mohan, Sindhu K Baiju എന്നിവർ നേതൃത്വം നൽകി. News bureau, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.